നമസ്തേ. ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർക്കും സാമ്പത്തികമായി ഉയരാൻ കഴിയാത്തവർക്കും സാമ്പത്തിക ദുരിതങ്ങൾ പൂർണ്ണമായും മാറ്റുവാൻ സാധിക്കുന്നതാണ്. അതായത് ശുക്രസംഖ്യ വഴി പലവിധ ഗുണാനുഭവങ്ങൾ നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ പല കഷ്ടപ്പാടുകളിൽ നിന്നും കരകയറുവാൻ വേണ്ടി ഈ ശുക്രസംഖ്യ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ സംഖ്യ എഴുതി സൂക്ഷിച്ചവർക്കെല്ലാം തന്നെ ജീവിതത്തിൽ പലവിധ ഐശ്വര്യമാണ് വന്നു ചേർന്നത്. വിശ്വാസമുള്ള എല്ലാവർക്കും ഈ സംഖ്യ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. സംഖ്യാശാസ്ത്രമനുസരിച്ച് സംഖ്യകൾക്ക് വളരെ പ്രാധാന്യമാണ് ഉള്ളത്. എന്നാൽ ശുക്രസംഖ്യ എഴുതുന്ന സമയത്ത് പൂർണ്ണശുദ്ധിയും ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ശുക്രസംഖ്യകൾ എഴുതുക. 1 3 5 6 ഇതാണ് ശുക്രസംഖ്യകൾ. അതായത് 1356 എന്ന് വരും. ശുക്രസംഖ്യ എഴുതുന്ന സമയത്ത് പൂർണ്ണശുദ്ധിയും ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും എഴുതുന്നത് സർവ ഐശ്വര്യസിദ്ധിയും വന്നു ചേരുന്നതാണ്. ഈ സംഖ്യകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വെള്ള പേപ്പറിന് നടുവിലായി പച്ചമഷി പേനയുപയോഗിച്ച് എഴുതുക. മറ്റു പേനകൾ ഉപയോഗിക്കുവാൻ പാടില്ല. കിഴക്കോട്ടോ വടക്കോട്ടോ പൂജാമുറിയിലോ ഇരുന്ന് എഴുതാവുന്നതാണ്. എഴുതിക്കഴിഞ്ഞ ശേഷം ഒരു നോട്ട് ഈ പേപ്പറിനോടൊപ്പം മടക്കി പേഴ്സിലോ അലമാരയിലോ സൂക്ഷിക്കാവുന്നതാണ്. പിന്നീട് ഒരിക്കലും ആ പണവും പേപ്പറും വെച്ച ഭാഗത്ത് നിന്ന് എടുത്തു മാറ്റുവാൻ പാടില്ല. പൂജാമുറിയിലോ ഇരുന്നെഴുതാവുന്നതാണ്. എഴുതി കഴിഞ്ഞ ശേഷം ഒരു നോട്ട് ഈ പേപ്പറിനോടൊപ്പം മടക്കി പേഴ്സിലോ അലമാരയിലോ സൂക്ഷിക്കാവുന്നതാണ്. പിന്നീട് ഒരിക്കലും ആ പണവും പേപ്പറും വെച്ച ഭാഗത്ത് നിന്ന് എടുത്തു മാറ്റുവാൻ പാടില്ല. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ സൗഭാഗ്യവും ധനവും ധന അഭിവൃദ്ധിയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇത് ചെയ്യേണ്ടതായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാവിലെ വിളക്ക് വയ്ക്കുന്ന സമയത്തോ വൈകുന്നേരം വിളക്ക് വയ്ക്കുന്ന സമയത്തോ ഇവ എഴുതാവുന്നതാണ്.